കളമശ്ശേരി സർവീസ് സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെ മക്കൾക്കായി ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ അവാർഡ് വിതരണം KOCHI സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ജുനൈദ് ബുഷിരി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് മധു പുറക്കാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്ലാനിംഗ് ബോർഡ് അംഗം ജമാൽ മണക്കാടൻ, നഗരസഭാ അധ്യക്ഷ സീമ കണ്ണൻ, ഉപാധ്യക്ഷ സൽമ അബൂബക്കർ, സ്ഥിരം സമിതി അധ്യക്ഷ K H Zubair, bank vice president M V Ashraf, ഭരണസമിതി അംഗങ്ങളായ വിജിലിൻ John, K K Hassainar, K A Babu, A K Nishad, T A Fazil, Saleem Karuvally, R Rejil, Ashkar Panayappally, Philly Kanappally, Sindhu Raghu, Sofiya Niyas, K P Jomy, മുൻ പ്രസിഡന്റുമാരായ ടി കെ കുട്ടി, അനില ജോജോ, കോൺഗ്രസ് മണ്ഡലം president P M Najeeb, Ummachan, bank secretary Don Davis എന്നിവർ പ്രസംഗിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.